രാമായണം ദശരഥൻ വരെയുള്ള ഘട്ടം, അതിനുശേഷം വേറൊരു ഘട്ടമാണ്. ഏകപത്നി വ്രതത്തോടുകൂടി കുടുംബസങ്കല്പത്തെ അവതരിപ്പിക്കാനായിട്ടാണ് രാമൻ വരുന്നത്. പച്ചയായ മനുഷ്യൻ, ദൈവിക പരിവേഷങ്ങളും ദിവ്യമായ ഒന്നുമില്ലാതെ സാധാരണക്കാരനായ ഒരു പൗരൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കാൻ ത്രേതായുഗത്തിൽ അവതരിച്ച ഭഗവാൻ കൗസല്യാദേവിയുടെ മകനായിട്ട്, കശ്യപന്റെ പുനർജന്മമായ ദശരഥന്റെയും മകനായിട്ട് ജനിക്കാൻ പോവുകയാണ്. മക്കൾ എങ്ങനെ ജനിക്കണം എന്നും കൂടി പഠിപ്പിക്കുകയാണ്. ഇന്ന് പാരന്റിങ് എന്നുള്ളത് ഏറ്റവും വലിയ കീറാമുട്ടിയാണ്, പ്രശ്നമാണ്. മക്കളെ പരിപാലിക്കാനും ജനിപ്പിക്കാനും സമൂഹം കൽപ്പിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തമാണ് വിവാഹം.